കർഷകർക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിനായി സർക്കാർ നിരവധി പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. ഇതിൽ പ്രധാനമന്ത്രി kisan samman nidi അത്തരമൊരു പദ്ധതിയാണ്. 2019-ലാണ് ഇത് ആരംഭിച്ചത്. യോഗ്യരായ കർഷകർക്ക് ഓരോ 4 മാസത്തിലും 2000 രൂപ വീതം ധനസഹായം നൽകുന്നു. ഈ രീതിയിൽ കർഷകർക്ക് വർഷത്തിൽ ഗഡുക്കളായി 6000 രൂപയാണ് ധനസഹായമായി ലഭിക്കുന്നത്. കിസാൻ സമ്മാൻ നിധിയുടെ 20-ാം ഗഡുവിൻ്റെ വിതരണ തീയതിയും അതിനു മുമ്പ് നിങ്ങൾ ചെയ്തിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. PM Kisan Samman നിധിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർ കതിർ ആപ്പ് രജിസ്ട്രേഷൻ ചെയ്യേണ്ടതുണ്ടോ എന്നുള്ള സംശയം പലർക്കുമുണ്ട്. PM Kisan Samman നിധിക്ക് വേണ്ടി കതിർ ആപ്പ് രജിസ്ട്രേഷൻ ചെയ്യണമെന്നില്ല. എന്നാൽ വിള ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട പരിരക്ഷകളൊക്കെ ലഭിക്കുന്നതിനു വേണ്ടി കതിർ ആപ്പ് രജിസ്ട്രേഷൻ ചെയ്യാം. PM Kisan Samman Nidhi യോജനയുടെ 20-ാം ഗഡുവിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നതിന് കർഷകർ eKYC പൂർത്തിയാക്കേണ്ടത് ആവശ്യമാണ്. eKYC പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ ഗഡുക്കൾ മുടങ്ങിയേക്കാം. 20-ാം ഗഡു ലഭിക്കേണ്ടവർ ഏപ്രിൽ 30-ന് മുമ്പ് തന്നെ eKYC പൂർത്തിയാക്കേണ്ടതാണ്. അതുപോലെ തന്നെ ലാൻഡ് സീഡിംഗ് പൂർത്തിയാക്കാത്തവരും ഏപ്രിൽ 30-ന് മുമ്പ് തന്നെ അത് പൂർത്തിയാക്കേണ്ടതാണ്. അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടുമായി ആധാർ ലിങ്ക് ചെയ്തിട്ടില്ലാത്ത കർഷകർക്കും ഗഡുക്കൾ ലഭിക്കില്ല. അത്തരം കർഷകരും എത്രയും വേഗം അവരുടെ ബാങ്കിൽ പോയി ആധാർ കാർഡ് ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കേണ്ടതാണ്. 20-ാം ഗഡു നിങ്ങൾക്ക് ലഭിക്കുമോ ഇല്ലയോ എന്നറിയാൻ നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കാവുന്നതാണ്. ആദ്യം ഔദ്യോഗിക വെബ്സൈറ്റായ pmkisan.gov.in സന്ദർശിക്കണം. ബെനിഫിഷ്യറി ലിസ്റ്റ് ചെക്ക് ചെയ്യാവുന്നതാണ്. എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്ന് ഇതിനു മുമ്പുള്ള പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ബെനിഫിഷ്യറി ലിസ്റ്റിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം വരുന്ന പേജിൽ സ്റ്റേറ്റ്, നിങ്ങളുടെ സ്റ്റേറ്റ്, ഡിസ്ട്രിക്റ്റ്, അതുപോലെ ഉപജില്ല, ബ്ലോക്ക്, വില്ലേജ് തുടങ്ങിയവയൊക്കെ സെലക്ട് ചെയ്ത് കൊടുത്ത് ഗെറ്റ് റിപ്പോർട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ വില്ലേജിലുള്ള PM Kisan വാങ്ങുന്നവരുടെ ലിസ്റ്റ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അതിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് നിങ്ങൾക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. 20-ാം ഗഡുവിൻ്റെ വിതരണ ലിസ്റ്റ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ പേര് അതിലുണ്ടോ എന്ന് നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്യാവുന്നതാണ്. 19-ാം ഗഡു ഫെബ്രുവരി 24-നാണ് വിതരണം ചെയ്തത്. 20-ാം ഗഡു മെയ് മാസം അവസാനത്തോടുകൂടി വിതരണം ചെയ്യും. ഇതിൻ്റെ തീയതിയുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യാൻ മറക്കരുത്.